തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
വൃത്തിയുള്ള വാരപ്പെട്ടി പഞ്ചായത്തിന് തുടക്കമായി. മാലിന്യമുക്ത നവകേരളം വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന പരിപാടിയുടെ വിജയത്തിനായി ഗാന്ധി ജയന്തി ദിനത്തിൽ വാരപ്പെട്ടി പഞ്ചായത്തിൽ നിരവധി പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ അജൈവ മാലിന്യം സമ്പൂർണ്ണമായി വാതിൽപ്പടി വഴി ശേഖരിക്കുന്നതിന്റെയും 100% യൂസർ ഫീ ശേഖരണത്തിന്റെയും പ്രഖ്യാപനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
സമയങ്ങളിൽ, കാലങ്ങളിൽ അധികാരത്തിലിരുന്ന ഗവൺമെന്റുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതികളും ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ 2024 ഒക്ടോബർ മാസത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ പ്രവർത്തനത്തിൽ നമുക്ക് പൂർണ്ണമായ വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നത് വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഇവിടെ, നമുക്കറിയാം, നമ്മൾ ഒക്ടോബർ 31 വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളം എന്ന ആശയം വെച്ചുകൊണ്ട് ഗവൺമെന്റ് ഇത്തരമൊരു ഇടപെടൽ നടത്തുമ്പോൾ ഇതൊരു ജനകീയ യജ്ഞമായിട്ട് മാറ്റണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഇപ്പോ സാക്ഷരതാ യജ്ഞവും അതോടൊപ്പം തന്നെ ജനകീയ ആസൂത്രണവും പിന്നീട് നമുക്കറിയാം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമടക്കം നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ കേരളീയ സമൂഹത്തിൽ നമ്മൾ നടത്തിയതാണ്. അതിൽ തന്നെ വാരപ്പെട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ സാക്ഷരതാ പ്രവർത്തനത്തിലാണെങ്കിലും ജനകീയ ആസൂത്രണത്തിന്റെ പ്രവർത്തനത്തിലൊക്കെയാണെങ്കിലും കേരളത്തിൽ തന്നെ മാതൃകയായി ആ കാര്യങ്ങളെല്ലാം ഏറ്റവും വേഗത്തിൽ ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കിയ ഒരു ഗ്രാമപഞ്ചായത്താണ്.
വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മസേനക്കുള്ള തിരിച്ചറിയൽ കാർഡ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി വിതരണം ചെയ്തു. വൃക്ഷത്തൈ നടീൽ, ഹരിതകർമ്മസേനയെ ആദരിച്ചുകൊണ്ട് തിരിച്ചറിയൽ കാർഡ് വിതരണം, ബോട്ടിൽ ബൂത്ത് ഉദ്ഘാടനം എന്നിവ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പി എം പരീത്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Seytha, വികസനകാര്യ standing committee chairman M S Benny, block panchayat അംഗം നിസമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ P P Kuttan, K K Hussain, Divya Saleem, Priya Santhosh, Sreekala C, panchayat secretary M M Shamsuddin, assistant secretary A K Prakash, Dhanya Santhosh എന്നിവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.